Hi guys, welcome back to K PARIVAR. ഇന്നത്തെ വീഡിയോ കല്ലൂന് വേണ്ടിയിട്ടുള്ളൊരു സ്പെഷ്യൽ വീഡിയോ ആണ് കേട്ടോ. കാരണം ഇന്ന് കല്ലൂന് രണ്ട് വയസ്സ് തികയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ കല്ലൂന് വേണ്ടിയാവണല്ലോ. കല്ലൂൻ്റെ ഒന്നാമത്തെ പിറന്നാളിനും ഞാൻ ഇതേപോലെ ഒരു വീഡിയോ ചെയ്തിരുന്നു. അവൾ ജനിച്ച അന്ന് ഒരു വയസ്സ് വരെ ആയ ആ ഒരു ടൈം ഓഫ് പീരീഡിൽ അവളുടെ ലൈഫിൽ നടന്നിട്ടുള്ള ഇമ്പോർട്ടൻറ്റ് കാര്യങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഇമ്പോർട്ടൻ്റ് എന്താ, അവർ മുട്ടുകുത്തി നിൽക്കുക, അല്ലെങ്കിൽ നീന്തുക, പിടിച്ച് നിൽക്കുക, നടക്കുക, പല്ല് വരിക, അങ്ങനത്തെ കുറച്ച് കുറച്ച് കാര്യങ്ങൾ. അതൊക്കെ നല്ല നമുക്ക് വാല്യുബിൾ ആയിട്ടുള്ള മൊമെന്റ്സ് ആണ്. അങ്ങനത്തെ കുറേ കാര്യങ്ങൾ വെച്ചിട്ടുള്ള ഒരു വീഡിയോ ആയിരുന്നു ഞാൻ അന്ന് റെഡിയാക്കിയത്. അത്രയും മാറ്റങ്ങൾ ഒന്ന് മുതൽ രണ്ട് വയസ്സ് വരെ കുട്ടികളുടെ ഇടയിൽ നടക്കില്ല. പക്ഷെ അവരുടെ സ്വഭാവത്തിൽ കുറേ കുറുമ്പുകൾ വരും, അവരുടെ ആക്ഷൻസിൽ കുറേ മാറ്റങ്ങൾ വരും, സംസാര രീതികൾ, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ വരും അല്ലേ. അങ്ങനെയുള്ള കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഞാൻ ഈ ഒന്ന് മുതൽ രണ്ട് വരെയുള്ള അവളുടെ ജേണിയിലെ കുറച്ച് നല്ല മൊമെന്റ്സ് ഒരു വീഡിയോ ആക്കി വെച്ചിട്ടുണ്ട്. അതാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് കേട്ടോ. അപ്പൊ അധികം ദീർഘിപ്പിക്കാതെ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. ഒന്നാമത്തെ പിറന്നാൾ കഴിഞ്ഞ ആ സമയങ്ങളിൽ നമ്മൾ നാട്ടിലായിരുന്നു. അപ്പോൾ കല്ലുവിന് അച്ചാച്ചന്മാരെയും അച്ചമ്മേരെയും അമ്മാമ്മേരെയും മാമന്മാരെയും മാമീൻ്റെയും എല്ലാവരും കൂടെയുള്ള ആ ഒരു ടൈം ഭയങ്കര ഇഷ്ടമായിരുന്നു അവൾക്ക്. കാരണം ഒരു രണ്ടു ആഴ്ച കൂടുമ്പോൾ ഇടമുടത്തുനിന്ന് പൂമംഗലത്തേക്ക് പോവുക, അപ്പോൾ അവിടെ അടിപൊളിയാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെയും പൂമംഗലത്തും അച്ചാച്ചൻ്റെ കൂടെ പാടത്തും പറമ്പിലും എല്ലാവരും ഇങ്ങനെ നടന്ന് ഫുള്ള് പുള്ളി എൻജോയ്മെന്റ് ദിവസങ്ങളായിരുന്നു. വീടിൻ്റെ ഉള്ളിൽ ഇരിക്കാനേ ഇഷ്ടമുണ്ടായിരുന്നില്ല. അങ്ങനെ വീടിൻ്റെ ഉള്ളിൽ അടങ്ങിയിരിക്കാൻ ഇഷ്ടമില്ലാത്ത ആളെയും കൊണ്ടാണ് ഞാൻ മസ്കറ്റിലോട്ട് ചെല്ലുന്നത്. മസ്കറ്റിൽ എത്തിയ ദിവസങ്ങളിൽ പിന്നെ കുഴപ്പമുണ്ടായിരുന്നില്ല കേട്ടോ. വീട്ടിൽ അച്ഛനും ഉണ്ടായിരുന്നു രണ്ട് ദിവസം. പിന്നെ അവിടെ എത്തിയപ്പോൾ അവൾക്ക് എന്നെ വേണ്ട, അച്ഛനെ മതി. എല്ലാത്തിനും അച്ഛൻ തന്നെ. ഉറങ്ങാനും അച്ഛൻ, ഉറങ്ങി എഴുന്നേൽക്കുമ്പോഴും അച്ഛൻ, അങ്ങനെ ഫുൾ ടൈം കുട്ടി അച്ഛൻ്റെ കൂടെയായി.
കൊഞ്ചിക്കിണുങ്ങാതെ പൂവേ അച്ഛൻ്റെ പുന്നാരമോളെ.
വെള്ളം ഞങ്ങൾക്കൊരു വീക്ക്നെസ് ആയിരുന്നു. അതുകൊണ്ട് എവിടെ വെള്ളം കണ്ടാലും, ഈവൺ ഒരു ഫൗണ്ടൻ പോയി മാളിൽ കണ്ടാലും അവളുടെ വിചാരം അത് കുളിക്കാനുള്ള സെറ്റപ്പാണ്. അപ്പൊ അവൾക്കും അവളുടെ ഡ്രസ്സൊക്കെ ഊരി ഇറങ്ങാനായിട്ട് നോക്കും. അത്രയ്ക്ക് ഇഷ്ടമായിരുന്നു അവൾക്ക് വെള്ളം. കണ്ടില്ലേ?
എന്തിട്ടുണ്ട്? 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 എവിടെ പാപ്പ? എവിടെ? എവിടെ പാപ്പം? ഇജ്ജ് പാപ്പ.
അമ്മയുടെ പൊന്നാരാ? ശുന്തിരിയാരാ? അമ്മയുടെ തുന്തിരിയാരാ? ചക്കരിയല്ലേ? പഞ്ചാരല്ലേ? ആണ്. ശ്രീകൃഷ്ണ ജയന്തിയുടെ സമയത്ത് ഞങ്ങളിവിടെ ചെറുതായിട്ട് ശ്രീകൃഷ്ണ ജയന്തി സെലിബ്രേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ചുങ്കൂസ്, ചുങ്കൂസാണ് കല്ലൂരിന്റെ ബെസ്റ്റ് ഫ്രണ്ട്. വെറുതെ ബോറടിച്ചൊക്കെ ഇരിക്കുകയാണ്, മൂഡ് ഓഫ് ആയിരിക്കുകയാണെങ്കിൽ ചുങ്കൂന്റെ ഒരു ഫോട്ടോ കാണിച്ചു കൊടുത്താൽ മതി, അപ്പോഴേക്കും വൈബായിരിക്കുള്ളൂ. അത്രയ്ക്ക് ഇഷ്ടമാണ് അവൾക്ക് ചുങ്കൂസിനെ. ഡാൻസ് കല്ലൂര് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അത് കാണാനും നമ്മളൊക്കെ കൂടെ കളിച്ചാലും ഭയങ്കര സന്തോഷമാണ്. അതേപോലെ തന്നെ ഭയങ്കര കുറുമ്പാണ് കേട്ടോ, പറഞ്ഞാലൊന്നും ഇപ്പം കേൾക്കാറില്ല. ചിത്രരചന ചെറുതായിട്ട് തുടങ്ങിയിട്ടുണ്ട് ബുക്കിലും ചുമരിലും. നമ്മൾ എന്താണോ ചെയ്യുന്നത് അത് അതേപോലെ തന്നെ കോപ്പി ചെയ്യാനായിട്ട് കല്ലൂന് ഭയങ്കര ഇഷ്ടമാണ്. കണ്ടില്ലേ പച്ചക്കറിയൊക്കെ അരിഞ്ഞുകൊണ്ടിരിക്കുന്നത്.
പ്രിയമോടിതു ഞാൻ കരതാരിൽ കരുതിയെരിയും മരുഭൂവിൽ.
അങ്ങനെ കല്ലൂസിന്റെ രണ്ടാമത്തെ ബർത്ത്ഡേ സെലിബ്രേഷൻ മസ്കറ്റിൽ തന്നെയായിരുന്നു കേട്ടോ. നമ്മൾ അടുത്ത മാസമാണ് നാട്ടിലോട്ട് പോകുന്നുള്ളൂ. അപ്പോൾ ഇവിടെ നമ്മളെ ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഒരു ചെറിയ രീതിയിൽ നല്ല ബർത്ത്ഡേ സെലിബ്രേഷൻ ആയിരുന്നു.
കാറ്റിലുമായി കലരാതെ ഒരു വീർപ്പിലുമാർത്തുലയാതെ കരളെ കുളിരായ കിനാവേ നോവേ തേനേ. മേരെ മോല മോല മേരെ മോല മോല മേരെ മോല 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 മേരെ മോല മേരെ മോല മേരെ മോല മോല മേരെ മോല മോല മേരെ മോല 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 മേരെ മോല മേരെ മോല.